പ്രണയം നടിച്ച് യുവതികളെ കൊണ്ടുപോയി ലൈംഗിക വേഴ്ചയ്ക്ക് ഇരയാക്കുകയും തുടർന്ന് സയനൈഡ് നൽകി കൊല്ലുകയും ചെയ്ത ബണ്ട്വാൾ കന്യാനയിലെ കായികാധ്യാപകൻ മോഹൻകുമാറിനെയാണ് മംഗലാപുരം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി 4 ജഡ്ജി BK Nayak ശിക്ഷിച്ചത്. 20 സ്ത്രീകളെ സയനൈഡ് നൽകി കൊന്ന കേസുകളിൽ 3 എണ്ണത്തിന്റെ വിചാരണ പൂർത്തിയായപ്പോൾ മോഹൻകുമാർ കുറ്റക്കാരനാണെന്ന് ചൊവ്വാഴ്ച തന്നെ കോടതി കണ്ടെത്തിയിരുന്നു. ബണ്ട്വാൾ വാമനപദവിലെ ലീലാവതി, ബണ്ട്വാൾ ബരിമാറിലെ അനിത, സുള്യ പെർവാജയിലെ സുനന്ദ എന്നിവരെ കൊന്ന കേസിന്റെ വിചാരണ പൂർത്തിയായപ്പോഴാണ് കോടതി മോഹൻകുമാർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. ഇതിൽ അനിതയെ കൊന്ന കേസിലാണ് വധശിക്ഷയും 33 വർഷം തടവും മംഗലാപുരം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. അഭിഭാഷകരെ വെക്കാതെ തനിക്കെതിരായ കേസ് മോഹൻ സ്വയം വാദിക്കുകയായിരുന്നു. 2 കുട്ടികളും രോഗിയായ മാതാവും തനിക്കുണ്ടെന്നും അതിനാൽ ശിക്ഷ പരമാവധി കുറക്കണമെന്നും പിഴ വിധിക്കരുതെന്നും മോഹൻകുമാർ വാദിച്ചിരുന്നെങ്കിലും ക്രൂരമായ കൊലപാതകത്തിന് വധശിക്ഷ തന്നെ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. തനിക്കെതിരെ തെളിവുകളില്ലെന്നും കൊല്ലപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സയനൈഡ് കണ്ടെത്തിയിട്ടില്ലെന്നും യൂറിയ പോലുള്ള നനവുള്ള വസ്തുവാണ് സയനൈഡെന്നും പോലീസ് ഹാജരാക്കിയ സയനൈഡ് വരണ്ടതാണെന്നും മോഹൻകുമാർ വാദിച്ചു. എന്നാൽ സാഹചര്യ തെളിവുകൾ മോഹൻകുമാറിന് എതിരാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. യുവതികളെ കൊലപ്പെടുത്താൻ സ്വീകരിച്ച മാർഗം, സാഹചര്യ തെളിവുകൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ, ഫോറൻസിക് റിപ്പോർട്ടുകൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് മോഹൻകുമാർ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. Indiavision, Kasaragod.